ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. സീരിയലിൽ നിന്ന് പുറത്താക്കിയ നടി തിരിച്ചു വന്നു, കൂടെ അമ്മയും. മലയാളി വീട്ടമ്മമാർക്ക് ഒരു സമയം പ്രിയപ്പെട്ടവളായിരുന്നു ചന്ദനമഴയിൽ അമൃതയെ എത്തിയ മേഘ്ന വിൻസെന്റ്. ചെന്നൈ എന്ന മഹാനഗരത്തെ ഇന്ത്യക്ക് പുറത്തെത്തിച്ച ബുദ്ധിമതി. തന്റെ സ്നേഹനിധിയായ അമ്മ ഒരു വരനെ കാണിച്ചപ്പോൾ അഭിനയമെല്ലാം നിർത്തി അവനെ അങ്ങ് കെട്ടി. കെട്ടിയതിന്റെ കോലാഹലങ്ങൾ സോഷ്യൽ മീഡിയയിലെ ട്രോളന്മാർ കൊണ്ടാടുകയും ചെയ്തു. തന്റെ അമ്മയ്ക്ക് വേണ്ടിയല്ലേ എന്ന് കരുതി താരം അതൊക്കെ അങ്ങ് സഹിച്ചു. ആഹാ, ഇങ്ങനെ സ്നേഹിക്കുന്ന ഒരു അമ്മയെയും മകളെയും എങ്ങും കണ്ടില്ല. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത അമ്മയും മകളും ചെറിയ ഒരു പിണക്കത്തിലാണ് എന്നാണ്. മാത്രമല്ല, കല്യാണ മാമാങ്കമൊക്കെ കഴിഞ്ഞ് അമ്മയും മകളും അഭിനയിക്കാനും തുടങ്ങി. പക്ഷേ രണ്ടുപേരും വ്യത്യസ്ത പരമ്പരയിലാണെന്ന് മാത്രം. സീത എന്ന സീരിയലിലാണ് മേഘ്നയുടെ അമ്മയായ ബീന ആന്റണി എന്ന നിമ്മി അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. മേഘ്നയാകട്ടെ മാമാങ്കം എന്ന സീരിയലിലും അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്ത പരമ്പരയിൽ അഭിനയിച്ചിട്ടാണോ ഇവർ തെറ്റിയതെന്ന് പാപ്പരാസികൾ പറയുന്നതെന്നറിയില്ല. എന്തായാലും പിണക്കത്തിലാണെങ്കിൽ ഈ അമ്മയും മകളും പിണക്കമെല്ലാം മറന്ന് ഒന്നിക്കട്ടെ, അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കൂടാതെ രണ്ടുപേരുടെയും പരമ്പരകൾ ജനപ്രിയമാകട്ടെ എന്നും ആശംസിക്കുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.